ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനപഞ്ചാശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. സഗത്വാ ഹസ്തിനപുരം പൗരവേന്ദ്രയശോങ്കിതം ദദർശ തത്രാംബികേഹ്യം സഭീഷ്മം വിദുരം പൃഥാം സഹപുത്രം ച ബാഹ്ലീകം ഭാരദ്വാജം സഗൗതമം കർണം സുയോധനം ദ്രൗണിം പാണ്ഡവാൻ സുഹൃദോപരാൻ. യഥാവതുപസംഗമ്യ ബന്ധുഭി ഗാന്ധിനീസുത സംപൃഷ്ടസ്തൈ സുഹൃൽവാർത്താം സ്വയം ചാപൃച്ഛതവ്യം. ഉവാസ കതിചിന്മാസാൻ രാജ്ഞോ വൃത്തവിവിത്സയാ ദുഷ്പ്രജസ്യാൽപസാരസ്യ ഖലച്ഛന്ദാനുവർത്തിന. തേജ ഓജോബലം വീര്യം പ്രശ്രയാദീംശ സദ്ഗുണാൻ പ്രജാനുരാഗം പാർത്ഥേഷു ന സഹദ്ഭിശ്ചികീർഷിതം. കൃതം ച ധാർത്തരാഷ്ട്രൈര്യൽഗരദാനാദ്യപേശലം ആചഖ്യൗ സർവമേവാസ്മൈ പൃഥാ വിദുര ഏവ ച. പൃഥാ തു ഭ്രാതരം പ്രാപ്തം അക്രൂരം ഉപസൃത്യ തം ഉവാച ജന്മനിലയം സ്മരന്തി അശ്രുകലേക്ഷണ. അപിസ്മരന്തി ന സൗമ്യ പിതരൗ ഭ്രാതരശ്ച മേ ഭഗിന്യോ ഭ്രാതൃപുത്രാശ്ച ജാമയ സഖ്യ ഏവ ച. ഭ്രാത്രേയോ ഭഗവാൻ കൃഷ്ണ ശരണ്യോ ഭക്തവത്സല പൈതൃഷ്വസേയാൻ സ്മരതി രാമശ്ചാംബുരുഹേക്ഷണ. സാപത്നമധ്യേ ശോചന്തീം മൃഗാണാം ഹരിണീമിവ സാന്ത്വയിഷ്യതി മാം വാക്യൈഃ പിതൃഹീനാംശ്ച ബാലകാൻ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന പ്രപന്നാം പാഹി ഗോവിന്ദ ശിശുഭിശ്ചാവസീദതീം. നാന്യത്തവ പദാംഭോജാൽ പശ്യാമി ശരണം നൃണാം ബിഭ്യതാം മൃത്യുസംസാരാൽ ഈശ്വരസ്യാപവർഗികാൽ. നമഃ കൃഷ്ണായ ശുദ്ധായ ബ്രഹ്മണേ പരമാത്മനെ യോഗേശ്വരായ യോഗായ ത്വാമഹം ശരണം ഗത. ശ്രീശുക ഉവാച. ഇത്യനുസ്മൃത്യ സ്വജനം കൃഷ്ണം ച ജഗദീശ്വരം പ്രാരുദൽ ദുഃഖിതാ രാജൻ ഭവതാം പ്രപിതാമഹി. സമദുഃഖസുഖോ ക്രൂരോ വിദുരശ്ച മഹായശാഃ സാന്ത്വയാമാസതു കുന്തീം തൽപുത്രോൽപത്തിഹേതുഭിഃ. യാസ്യൻ രാജാനമഭ്യേത്യ വിഷമം പുത്രലാലസം അവദൽ സുഹൃദാം മധ്യേ ബന്ധുഭിഃ സൗഹൃദോദിതം. അക്രൂര ഉവാച. ഭോ ഭോ വൈചിത്രവീര്യ ത്വം കുരൂണാം കീർത്തിവർദ്ധന ഭ്രാതര്യുപരതേ പാണ്ഡൗ അധുനാസനമാസ്ഥിത ധർമ്മേണ പാലയന്നുർവീം പ്രജാശീലേന രഞ്ജയൻ വർത്തമാന സമഃ സ്വേഷു ശ്രേയകീർത്തിമവാപ്സ്യസി. അന്യഥാ ത്വാചരൻ ലോകേ ഗർഹിതോ യാസ്യസേ തമഃ തസ്മാൽ സമത്വേ വർത്തസ്വ പാണ്ഡവേഷ്വാത്മജേഷു ച. നേഹ ചാത്യന്തസംവാസ കരിഹിജിൽ കേനചിൽ സഹ രാജൻ സ്വേനാപി ദേഹേന കിമുജായാത്മജാതിഭിഃ. ഏകപ്രസൂയതേ ജന്തു ഏക ഏവ പ്രലീയതേ ഏകോനുഭുങ്ക്തേ സുകൃതം ഏക ഏവ ച ദുഷ്കൃതം. അധർമ്മോപജിതം വിത്തം ഹരന്തി അന്യേൽപമേധസ സംഭോജനീയാപദേശൈ ജലാനീവ ജലൗകസ. പുഷ്ണാതി യാനധർമ്മേണ സ്വബുദ്ധ്യാ തമപണ്ഡിതം തേ കൃതാർത്ഥം പ്രഹിണ്വന്തി പ്രാണാരായ സുതാദയ. സ്വയം കിൽബിഷമാദായ തൈസ്ത്യക്തോ നാർത്ഥഗോവിദ അസിദ്ധാർത്ഥോ വിശത്യന്ധം സ്വധർമ്മവിമുഖസ്തമ. തസ്മാല്ലോകമിമം രാജൻ സ്വപ്നമായാ മനോരഥം വീക്ഷ്യായമ്യാത്മനാത്മാനം സമ ശാന്തോ ഭവ പ്രഭോ. ധൃതരാഷ്ട്ര ഉവാച യഥാ വദതി കല്യാണീം വാചം ദാനപതേ ഭവാൻ തഥാ നയാ ന തൃപ്യാമി മർത്യഃ പ്രാപ്യ യഥാമൃതം. തഥാപി സൂനൃതാ സൗമ്യ ഹൃദി ന സ്ഥീയതേ ചലേ പുത്രാനുരാഗവിഷമേ വിദ്യുൽ സൗദാമനീ യഥാ. ഈശ്വരസ്യ വിധിം കോ നു വിധുനോത്യന്യഥാ പുമാൻ ഭൂമേർഭാരാവതാരായ യോവതീർണോ യദോ കുലേ. യോ ദുർവിമർശപഥയാ നിജമായേദം സൃഷ്ട്വാ ഗുണാൻ വിഭജതേ തദനുപ്രവിഷ്ട തസ്മൈ നമോ ദുരവബോധവിഹാരതന്ത്രസംസാരചക്രഗതയേ പരമേശ്വരായ. ശ്രീശുക ഉവാച ഇത്യഭിപ്രേത്യ നൃപതേരഭിപ്രായം സ യാദവ സുഹൃദ്ഭി സമനുജ്ഞാത പുനരയദുപുരീമഗാൽ. ശശംസ രാമകൃഷ്ണാഭ്യാം ധൃതരാഷ്ട്രവിചേഷ്ടിതം പാണ്ഡവാൻ പ്രതി കൗരവ്യ യദർത്ഥം പ്രേഷിത സ്വയം ഇതി. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യാം അഷ്ടാദശസാഹസ്ര്യാം പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഏകോനപഞ്ചാശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്വണിതാദൃതാനനെന്തോ മമ വാചി വിജൃംഭതാം മുരാരേർമധുരിമ്ണ കണികാപി കാപി കാപി. വന്ദേ നന്ദം വ്രജസ്ത്രീണാം പാദരേണുമഭീക്ഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. ശ്രീഗോപീശരണാരവിന്ദപരമാണവേ നമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരയേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിൻ്റെ ദൈനംദിന ശ്രവണ സ്വാധ്യായ രൂപത്തിലുള്ള ഈയൊരു വർണ്ണനയിൽ ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധം 49-ാമത്തെ അധ്യായത്തിലേക്കാണ് ഇതാ നമ്മൾ പ്രവേശിക്കുന്നത്. ദശമസ്കന്ധം 90 അധ്യായങ്ങളിലൂടെ ശ്രീകൃഷ്ണ ലീലകളെ വർണ്ണിക്കുന്നു. പൂർവാർദ്ധമായിട്ടും ഉത്തരാർദ്ധമായിട്ടും രണ്ട് ഭാഗങ്ങളിലായിക്കൊണ്ടാണ് വേദവ്യാസ മഹർഷി ശ്രീകൃഷ്ണ കഥകളെ പറയുന്നത്. അതിൽ പൂർവാർദ്ധം ഈ ഒരു അധ്യായത്തോടുകൂടി പൂർണ്ണമാവുന്നു. 50-ാം അധ്യായം മുതൽ ഉത്തരാർദ്ധം ആരംഭിക്കുന്നു. ഭഗവാന്റെ ഉണ്ണിക്കണ്ണനായിട്ടുള്ള അവതാരകൃഷ്ണനായിട്ടുള്ള ആ ലീലകൾ തുടങ്ങി അമ്പാടിയിലെയും വൃന്ദാവനത്തിലെയും ഗോകുലത്തിലെയും മധുരാപുരിയിലെയും ലീലകളെ വർണ്ണിച്ചുകൊണ്ട് വേണുഗോപാലമൂർത്തിയായി പ്രേമസ്വരൂപനായിരിക്കുന്ന ആ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അതിമനോഹരമായിട്ടുള്ള ലീലകളെ വർണ്ണിച്ചുകൊണ്ടാണ് പൂർവാർത്ഥം ഭഗവാൻ ധർമ്മകാഹളം മുഴക്കുന്നതായിട്ടുള്ള പാഞ്ചജന്യ ധാരിയായിട്ടുള്ള ഭാവത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഇനിയിതാ സർവ അധർമ്മങ്ങളെയും ഇല്ലാതെയാക്കി ധർമ്മ ത്രാണായ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നുള്ള ഭാവത്തിൽ അധർമ്മികളായിരിക്കുന്ന ദുഷ്ടരാജാക്കന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്തിക്കൊണ്ടും അനേകം അധർമ്മികളെ നിഗ്രഹിച്ചുകൊണ്ടും തൻ്റെ പാഞ്ചജന്യധ്വനിയോടുകൂടി ഉള്ള ലീലകൾ ആരംഭിക്കുന്നതായിട്ടുള്ള രംഗങ്ങളാണ് ഇനി ഇവിടെ മുതൽ നമ്മൾ ഇതാ കേൾക്കാൻ പോകുന്നത്. കംസവധത്തിന് ശേഷം സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലെ വിദ്യാഭ്യാസാദി കാര്യങ്ങളൊക്കെ നിർവഹിച്ച് ഭഗവാൻ മധുരയിലേക്ക് തിരിച്ചെത്തി. സൈരന്ധ്രിയെ അനുഗ്രഹിച്ച് ബലരാമസ്വാമിയോടുകൂടി അക്രൂര ഭവനത്തിലേക്ക് എത്തിച്ചേർന്നതായിട്ടുള്ള രംഗം നമ്മൾ ശ്രവിച്ചു. അക്രൂര ഭവനത്തിലേക്ക് വന്നതായിട്ടുള്ള ഭഗവാൻ അക്രൂരനെ കണ്ട് ബന്ധുക്കളായിട്ടുള്ള പാണ്ഡവന്മാരുടെ വിവരങ്ങളൊക്കെ അറിയുന്നതിനായി അക്രൂരനെ ഹസ്തിനപുരത്തിലേക്ക് പറഞ്ഞയച്ചു. പാണ്ഡവന്മാരുടെ അച്ഛനായിട്ടുള്ള പാണ്ഡു മരിച്ചതിന് ശേഷം കുന്തിദേവിയോടുകൂടി ഹസ്തിനപുരത്തിൽ താമസിച്ചു വരുന്നതായിട്ടുള്ള പാണ്ഡവന്മാരെ ദുഷ്ടന്മാരായിട്ടുള്ള കൗരവന്മാരുടെ എല്ലാ ദുഷ്ടതയ്ക്കും കൂട്ടുനിൽക്കുന്നതായിട്ടുള്ള ധൃതരാഷ്ട്രര് അനുജൻ്റെ മക്കളായിട്ടുള്ള പാണ്ഡവന്മാരിൽ ലവലേശം പോലും സ്നേഹം കാണിക്കുന്നില്ല എന്നുള്ളത് അറിഞ്ഞതോടുകൂടിയിട്ടാണ് ഹസ്തിനപുരത്തിൽ ചെന്ന് അവരുടെ വിവരങ്ങളെ എന്തു തന്നെയായാലും അറിഞ്ഞു വരുന്നതിനായി കൊണ്ട് ഭഗവാൻ അക്രൂരനെ ഇതാ പാണ്ഡവന്മാരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നത്. അക്രൂരൻ പാണ്ഡവന്മാരുടെ ഗൃഹത്തിലേക്ക് എത്തിച്ചേർന്നു. ധൃതരാഷ്ട്ര മഹാരാജാവ് ഭീഷ്മര്, ദ്രോണര്, വിദുരൻ, സോമദത്തൻ, ബാഹ്ലീകൻ, കൃപര്, കർണൻ, ദുര്യോധനൻ, അശ്വത്ഥാമാവ് എന്നിങ്ങനെയുള്ള എല്ലാവരെയും ചെന്ന് കണ്ടു. ബന്ധുക്കളോട് അക്രൂരൻ അവരുടെ ക്ഷേമത്തെയൊക്കെ അന്വേഷിച്ചു. ദുഷ്ടപുത്രന്മാരുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന ധൃതരാഷ്ട്രര് അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റമൊക്കെ അക്രൂരൻ മനസ്സിലാക്കി. ഏകദേശം 2-3 മാസക്കാലം ഹസ്തിനപുരത്തിൽ അക്രൂരൻ താമസിച്ചു.
പാണ്ഡവന്മാരോട് രാജ്യത്തിലുള്ള ആളുകളുടെ എന്തെന്നില്ലാത്ത സ്നേഹവും ആദരവും അത് കണ്ട് അസൂയമൂത്തതായിട്ടുള്ള ദുര്യോധൻ ഭീമന് വിഷം കൊടുത്തു കൊല്ലാൻ ശ്രമിച്ചതും പാണ്ഡവന്മാരെ അരക്കില്ലത്തിലിട്ട് വധിക്കാൻ ശ്രമിച്ചതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുന്തിദേവിയിൽ നിന്നും അക്രൂരൻ മനസ്സിലാക്കി. അക്രൂരനെ കണ്ടതായിട്ടുള്ള കുന്തിദേവി തൻ്റെ ജന്മസ്ഥലമായിരിക്കുന്ന മഥുരാപുരിയെ ഓർമ്മിച്ചുകൊണ്ട് കണ്ണുനീരോടുകൂടി അതാ സഹോദരനായിരിക്കുന്ന അക്രൂരനെ അച്ഛനമ്മമാരുടെയും സഹോദരി സഹോദരന്മാരുടെയും ഒക്കെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരൊക്കെ തന്നെ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ടോ, എൻ്റെ സഹോദരനായിട്ടുള്ള വസുദേവരും പുത്രനായിട്ടുള്ള ഭഗവാനും ഇതാ എന്നെ ഓർക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കണം. തൻ്റെ കുട്ടികളെയും തന്നെയും ഇപ്പോഴും ഓർമ്മിക്കാറുണ്ടോ ഭഗവാൻ എന്ന് ചോദിക്കുന്ന കൂട്ടത്തിൽ ഇന്ന് തങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള ദുരിതങ്ങളെയും കുന്തി മാതാവ് അക്രൂരനെ അറിയിക്കുന്നു. ചെന്നായിക്കൂട്ടത്തിനിടയിൽ പെടുന്നതായിട്ടുള്ള മാൻപേടയുടെ അവസ്ഥയിലാണ് ഞാനിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ മരിച്ചുപോയി അനാഥരായിട്ടുള്ള പുത്രന്മാരെയും ഒരു സമാധാനവുമില്ലാതെ ജീവിക്കുന്നതായിട്ടുള്ള ഈ അവസ്ഥയിൽ ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കുന്നതിനായിട്ടും ധർമ്മത്തെ പരിപാലിക്കുന്നതിനായിട്ടും സജ്ജനങ്ങളെയും സാധുക്കളെയും രക്ഷിക്കുന്നതിനായിട്ടും അവതരിച്ചതായിട്ടുള്ള ഭഗവാൻ എന്നാണ് ഇതാ ഞങ്ങളെ രക്ഷിക്കാനായിട്ട് എത്തിച്ചേരുക. ജനനമരണ സ്വരൂപമായിട്ടുള്ള ഈ സംസാരത്തിൽ ഈ പ്രാരബ്ധങ്ങളിൽ പെട്ടുഴലുന്ന സർവലോകത്തിനും ഭഗവാന്റെ പാദാരവിന്ദമല്ലാതെ മറ്റൊന്നും ആശ്രയമായിട്ടില്ല. ധർമ്മസ്വരൂപനും സർവ ദിക്കുകളിലും നിറഞ്ഞിരിക്കുന്നവനും പരമാത്മാവും യോഗേശ്വരനുമായിരിക്കുന്ന ആ ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളെ ഞാൻ നമസ്കരിക്കട്ടെ. ഇങ്ങനെ ശരണം പ്രാപിച്ചുകൊണ്ട് കുന്തിദേവി ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ നമസ്കരിച്ചു. തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ട് ആ ദുഃഖങ്ങളൊക്കെ അക്രൂരനുമായിട്ട് പങ്കുവച്ചു കുന്തിദേവി. അക്രൂരനും വിദുരനും പാണ്ഡവന്മാർ ദേവന്മാരുടെ പുത്രന്മാരാണ് എന്നതുകൊണ്ട് തന്നെ ഇവരെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള ആ വാക്ക് അതൊരിക്കൽ കൂടി അക്രൂരൻ ആവർത്തിച്ചു. കുന്തിദേവിയെ നല്ലവണ്ണം സമാധാനിപ്പിച്ചു. തിരിച്ച് മധുരയിലേക്ക് പോകുന്നതിനു മുമ്പായിക്കൊണ്ട് ഈ വിവരങ്ങളൊക്കെ ധൃതരാഷ്ട്രരെ ഒന്നുകൂടി അറിയിക്കാൻ അക്രൂരൻ തയ്യാറായി. രാമകൃഷ്ണന്മാരുടെ സ്നേഹം നിറഞ്ഞതായിട്ടുള്ള വാക്കുകളൊക്കെ ആ സഭാമധ്യത്തിൽ വെച്ച് അക്രൂരൻ ധൃതരാഷ്ട്രരെ കേൾപ്പിച്ചു. വിചിത്രവീര്യൻ്റെ പുത്രനായിട്ടുള്ള അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, അങ്ങ് ഈ കൗരവ വംശത്തിന് കീർത്തി വളർത്തേണ്ടവനാണ്. അങ്ങയുടെ സഹോദരനായിട്ടുള്ള പാണ്ഡു മരിച്ച ശേഷം അങ്ങ് സിംഹാസനത്തിൽ രാജ്യ ഭാരമേറ്റുകൊണ്ടിരിക്കുകയാണ്. ധാർമ്മികമായി രാജ്യം ഭരിക്കുക, പ്രജകളെ സ്വഭാവഗുണം കൊണ്ട് സന്തോഷിപ്പിക്കുക, ബന്ധുക്കളെ എല്ലാവരെയും സമമായി കണ്ട് ജീവിക്കുക, ഇതൊക്കെയാണ് അങ്ങേക്ക് ശ്രേയസ്സും കീർത്തിയും ഉണ്ടാവാൻ അങ്ങ് ചെയ്യേണ്ടത്. പക്ഷേ ഇതിന് വിപരീതമായിട്ട് ജീവിക്കുന്ന അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഇതങ്ങയെ പ്രജകൾ വെറുക്കുന്നതിനും നിന്ദിക്കുന്നതിനും കാരണമായിട്ട് തീരും. ഭാവിയിൽ അനേകം ദുഃഖങ്ങൾ അങ്ങ് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അങ്ങയുടെ സ്വന്തം പുത്രന്മാരോടുള്ള ആ ഒരു വാത്സല്യവും കാരുണ്യവും സഹോദരപുത്രന്മാരായിട്ടുള്ള പാണ്ഡവന്മാരോടും ഒരേപോലെ ഉണ്ടാവുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് ഇനിയെങ്കിലും അവരോട് സ്നേഹത്തോടുകൂടി പെരുമാറൂ. ഈ ശരീരം എന്നതുപോലും വളരെ കുറഞ്ഞ കാലമാണ് ഇതാ നമുക്ക് കയ്യിൽ ഉണ്ടാവുക. ഇതൊക്കെ ഏത് സമയത്തും ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും എന്ന് മനസ്സിലാക്കൂ. അതുപോലെ ഭാര്യാപുത്രന്മാർ ഇവരൊക്കെ വിട്ടുപോകേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും ആദരവോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ഈ ലോകത്തിൽ ജീവിക്കുക. എല്ലാവരോടും കൂടി ഈ ലോകത്തിൽ സ്ഥിരമായി ജീവിക്കാമെന്നൊന്നും ആർക്കും മോഹിക്കാവുന്നതല്ല. ഓരോരുത്തരും ജനിക്കുന്നു, അവനവൻ്റെ കർമ്മമനുസരിച്ച് ജീവിക്കുന്നു. ആ കർമ്മത്തിൻ്റെ ഫലമായിട്ടുള്ള സുഖദുഃഖങ്ങളെയൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ അല്പബുദ്ധികളായിട്ടുള്ള മനുഷ്യർ അധർമ്മത്തിലൂടെ സമ്പാദിച്ച ധനം പുത്രന്മാർ കവർന്നെടുക്കുന്നു. അധർമ്മം ചെയ്ത് അധർമ്മം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർക്ക് സംഭവിക്കുന്നതായിട്ടുള്ള അവസ്ഥകളെയൊക്കെ അക്രൂരൻ ധൃതരാഷ്ട്രരെ പറഞ്ഞു കേൾപ്പിക്കുന്നു. എന്നാൽ ഇതൊന്നും കേട്ടിട്ടും അതിനെയൊക്കെ നിസ്സാരമായി തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ അവജ്ഞയോടുകൂടി ധൃതരാഷ്ട്രരുടെ മറുപടിയാണ് വിദുരന് അക്രൂരന് കേൾക്കേണ്ടി വന്നത്. അക്രൂരനോട് ധൃതരാഷ്ട്രര് പറയുകയാണ്, അല്ലയോ വലിയ ദാനശീലനായിട്ടുള്ള അക്രൂരരെ, അങ്ങയുടെ വാക്കുകൾ എനിക്കിതാ വളരെ സുഖം തരുന്നുണ്ട്. എന്നാൽ പുത്രസ്നേഹം കൊണ്ട് എൻ്റെ മനസ്സ് ആ ഉപദേശം കേൾക്കാനോ അതിൽ ഉറച്ചു നിൽക്കാനോ സാധിക്കുന്ന തരത്തിലല്ല. ഒരു ഇടിമിന്നൽ പോലെ അല്പ നേരം മാത്രം നിലനിൽക്കുന്നൊരവസ്ഥയാണ് എൻ്റെ ഉള്ളിൽ അങ്ങയുടെ വാക്കുകളെ കൊണ്ട് സാധിച്ചിട്ടുള്ളത്. ദുര്യോധനൻ പറയുന്നതനുസരിക്കുക എന്നുള്ളതല്ലാതൊന്നും എനിക്ക് സാധിക്കണില്ല. ഭൂമിയുടെ ഭാരം തീർക്കാനായിട്ട് യദുകുലത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവായി ഭഗവാൻ അവതരിച്ചിരിക്കുകയാണല്ലോ. ആ ഭഗവാൻ തീരുമാനിച്ചതല്ലേ ഇവിടെ സംഭവിക്കുകയുള്ളൂ. അതെല്ലാം ഭഗവാൻ തീരുമാനിച്ചതുപോലെ നടക്കട്ടെ എന്നുള്ള ഭാവത്തിൽ ഉദാസീനതയോടുകൂടി ഇരിക്കുന്ന ആ ധൃതരാഷ്ട്രരെയാണ് ഇതാ അക്രൂരന് കാണാൻ സാധിച്ചത്. ഇത്തരത്തിൽ ആർക്കും ഊഹിക്കാൻ പോലും കഴിയാത്ത മാർഗത്തിലൂടെ സത്വാദി ഗുണങ്ങളെ സൃഷ്ടിക്കുന്നവനും ആ ഗുണങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ശരീരങ്ങളിലൂടെയും പ്രവേശിച്ച് ഗുണവികാരങ്ങളായിട്ടുള്ള കാമക്രോധാദി ഭാവങ്ങളെയൊക്കെ ജീവന്മാർക്ക് ഉണ്ടാക്കി തീർക്കുന്നവനുമായിട്ടുള്ള സംസാരചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നതിനുമായിട്ടുള്ള സർവേശ്വരനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് ഉദാസീന ഭാവത്തിൽ പറയുന്നതായിട്ടുള്ള ധൃതരാഷ്ട്രര് ആ ധൃതരാഷ്ട്രരുടെ വാക്കുകളെ കേട്ടു. അത് കഴിഞ്ഞതോടുകൂടി അക്രൂരൻ ധൃതരാഷ്ട്രരെ ഇനിയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല, കണ്ണ് കാണാത്തവനും കണ്ണടച്ച് ഇരുട്ടാക്കുന്നവനുമാണ് ധൃതരാഷ്ട്രര് എന്ന് തിരിച്ചറിഞ്ഞതായിട്ടുള്ള അക്രൂരൻ മധുരയിലേക്ക് ധൃതരാഷ്ട്രരോട് യാത്ര പറഞ്ഞ മധുരയിലേക്ക് തിരിച്ചു പോരുന്നു. ദുര്യോധനാദികൾ പാണ്ഡവന്മാരെ ദ്രോഹിക്കുന്നതിനും ദുര്യോധനാദികൾ പാണ്ഡവന്മാരെ ദ്രോഹിക്കുന്നതിനെയും ധൃതരാഷ്ട്രർ അതിനെ അനുകൂലിക്കുന്നതും ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ അഭിപ്രായം മനസ്സിലാക്കാൻ കഴിഞ്ഞ അക്രൂരൻ യാത്ര പറഞ്ഞ് മധുരയിലേക്ക് മടങ്ങിപ്പോന്നു. ദുര്യോധനാദികൾ പാണ്ഡവന്മാരെ ദ്രോഹിക്കുന്നതിനെയും ധൃതരാഷ്ട്ര മഹാരാജാവ് അതിനെ അനുകൂലിക്കുന്നതിനെയും അതിന് പറഞ്ഞതായിട്ടുള്ള ന്യായീകരണങ്ങളെയും ധൃതരാഷ്ട്രരുടെ അധർമ്മഭാവത്തിലുള്ള ഉദാസീനതയെയും രാമകൃഷ്ണന്മാരെ അക്രൂരൻ ചെന്നറിയിക്കുന്നതോടുകൂടി ദശമസ്കന്ധത്തിലെ പൂർവാർദ്ധം ഇവിടെ പൂർണ്ണമാവുന്നു. ഭഗവാനിലേക്കുള്ള ഭക്തി ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വാക്കുകൾ ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമസ്കരിക്കാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.